കഴിഞ്ഞ ഓണത്തിന് സർപ്രൈസ് ഹിറ്റ് തന്നുപോയ പെപ്പെ ഈ ഓണത്തിനു മറ്റൊരു ആക്ഷൻ ചിത്രവുമായി എത്തുന്നു എന്ന് കേട്ടപ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു. ഒപ്പം കന്നഡയിലെ മികച്ച നടന്മാരിൽ ഒരാളായ രാജ് ബി ഷെട്ടിയും കൊണ്ടലിൻ്റെ ഭാഗമാകുന്നു എന്നറിഞ്ഞപ്പോൾ പ്രതീക്ഷ ഇരട്ടിച്ചു. ആർ ഡി എക്സ് പോലെ ഒരു ആക്ഷൻ ചിത്രം കാണാൻ കയറിയ പ്രേക്ഷകരുടെ പ്രതീക്ഷ സിനിമ കാത്തില്ല. malayalam ഇതുവരെ കണ്ടു ശീലിച്ചിട്ടില്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥ നടക്കുന്നത്. എന്നാൽ പഴകിത്തേഞ്ഞ കഥ സിനിമയെ പിന്നോട്ടടിച്ചു. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു സംഘത്തിന്റെ കഥയാണ് സിനിമ പറയുന്നത്. അതിൽ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ഒരു കഥാപാത്രത്തിനോട് പ്രേക്ഷകർക്ക് കണക്ഷൻ തോന്നില്ല. ചിത്രത്തിലെ ആക്ഷൻ ബ്ലോക്കുകൾ പോലും യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്താൻ ഒരു മണിക്കൂറിലധികം സമയമെടുത്തത് ക്ഷമ പരീക്ഷിച്ചു. ഇന്റർവെല്ലിന് ശേഷം വരുന്ന ആക്ഷൻ സീനുള്ള ടെൻഷൻ ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കാനും അണിയറ പ്രവർത്തകർക്ക് സാധിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. കടലിൻ്റെയും സ്രാവിൻ്റെയും വി എഫ് എക്സ് എല്ലാം ചിലയിടത്ത് മികച്ചതായപ്പോൾ ചിലയിടത്ത് മോശമായി തോന്നി. അഭിനേതാക്കളുടെ പെർഫോമൻസ് നോക്കിയാൽ പെപ്പെ മുൻ ചിത്രങ്ങളിലേതുപോലെ ഈ സിനിമയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടാം പകുതിയിൽ ഫ്ലാഷ് ബാക്ക് പറയുന്ന സീനിലെ പ്രകടനം പെപ്പെയിലെ നടനെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. ഷബീൽ കല്ലറയ്ക്കൽ അവതരിപ്പിച്ച ജൂഡും മികച്ചതായിരുന്നു. എന്നാൽ ഞെട്ടിച്ചു കളഞ്ഞത് നന്ദുവാണ്. സ്പിരിറ്റിലെ മണിയന് ശേഷം പെർഫോമൻസ് കൊണ്ട് നന്ദു സിനിമ തൻ്റെ പേരിലാക്കി. അയാളിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രകടനമായിരുന്നു ഈ സിനിമയിൽ ലഭിച്ചത്. സ്ത്രീ കഥാപാത്രങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലാത്ത ചിത്രത്തിൽ നായികമാരുടെ പ്രകടനമൊന്നും ഓർമ്മയിൽ നിൽക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. ശരത് സഭ, മണികണ്ഠൻ ആചാരി, രാഹുൽ രാജഗോപാൽ എന്നിവരും അവരവരുടെ വേഷം ഗംഭീരമാക്കി. കന്നഡയിലെ മികച്ച നടന്മാരിൽ ഒരാളായ രാജ് ബി ഷെട്ടി ഈ സിനിമയിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. malayalam മറ്റേതെങ്കിലും നടന് ചെയ്യാവുന്ന റോളായിരുന്നു ഈ സിനിമയിലെ ഡാനി. സാം സി എസ് ഒരുക്കിയ ഗാനങ്ങൾ ശരാശരിക്ക് മുകളിലായി തോന്നിയപ്പോൾ ബി ജി എം ഗംഭീരമായി. ആക്ഷൻ സീനുകൾക്ക് ചെറുതായിട്ടെങ്കിലും ഹൈ മൊമെന്റ് നൽകിയതിൽ ബി ജി എം വഹിച്ച പങ്ക് ചെറുതല്ല. ക്ലൈമാക്സ് ഫൈറ്റിന് കൊടുത്ത ബി ജി എം അതിഗംഭീരമായിരുന്നു. ദീപക് ഡി മേനോന്റെ ഫ്രെയിമുകളും നന്നായി തോന്നി. വിക്രം മോർ, കലൈ കിങ്സൺ, തവസിരാജ് എന്നിവരൊരുക്കിയ ആക്ഷൻ രംഗങ്ങളും മികച്ചതായിരുന്നു. കാലാകാലങ്ങളായി malayalam സിനിമയിൽ പറഞ്ഞു പഴകിയ ഒരു കഥയുടെ ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു അവതരണമായിട്ടാണ് kondal കണ്ടപ്പോൾ തോന്നിയത്. നാലഞ്ച് ആക്ഷൻ സീനുകൾ കാണിച്ചാൽ അതൊരു ആക്ഷൻ സിനിമയാകില്ല. സിനിമ കാണുന്നവർക്ക് ഓരോ ഫൈറ്റ് സീനും കണക്ട് ആകുമ്പോഴാണ് അത് വർക്കാവുന്നത്. ആക്ഷൻ സിനിമ ജോണറിൽ സിനിമ ചെയ്യുന്ന പലർക്കും പാളിപ്പോകുന്നതും ഈ ഒരു കാര്യത്തിലാണ്.